നമസ്കാരം. ഇന്ന് നമുക്ക് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകത്തിലെ നാലാം ശ്ലോകത്തെക്കുറിച്ച് ഒന്ന് നോക്കാം. ആദ്യം ശ്ലോകം ഏതാണെന്ന് നോക്കാം. അറിവുമറിഞ്ഞിടുമർത്ഥവും പുമാൻ തന്നറിവും ഒരാദിമഹസ്സു മാത്രമാകും. വിരളത വിട്ടു വിളങ്ങും ആ മഹത്താമറിവിലമർന്ന് അതുമാത്രമായിടേണം. ഇതാണ് നാലാം ശ്ലോകം. അറിവ് അറിഞ്ഞിടുമർത്ഥം പുമാൻ തന്നറിവ്, അതായത് നോളജ് നോവർ നോൺ, ജ്ഞാനം ജ്ഞേയം ജ്ഞാതാവ്, അറിവ് അറിയുന്ന വസ്തു അറിയപ്പെടുന്നവൻ. ഇത് മൂന്നും എന്ന് പറയുന്നത് ആ ആദി മഹസ്സു മാത്രമാണ്, ആ കോർ റിയാലിറ്റിയാണ്, അല്ലെങ്കിൽ ഇന്നർ സ്കൈയിലെ ആ ആത്മാവാണ്. അതുമല്ലെങ്കിൽ നമുക്ക് പറയാം എന്താണ്, ആ ഔട്ടർ സ്കൈയിലെ ആ പ്രകാശമാണ്. ഇതെല്ലാം ഒന്ന് തന്നെയാണ്. നമുക്ക് ഈ ശരീര രൂപത്തിൽ നമുക്കിരിക്കുന്നത് കൊണ്ടാണ് ഈ മൂന്നും മൂന്ന് മൂന്നായിട്ട് തോന്നുന്നത്. ഇത് ഒന്ന് തന്നെയാണ്. അപ്പം ജ്ഞാനം, ജ്ഞാതാവ്, ജ്ഞേയം എന്ന് പറയുന്നത് ആ ആദി മഹസ്സ് മാത്രമാണ്, അല്ലെങ്കിൽ ആത്മാവ് മാത്രമാണ്. അത് ആ പരബ്രഹ്മത്തിൽ ചെന്ന് ലയിക്കണമെന്നാണ് ഗുരുദേവൻ നമ്മോട് പറയുന്നത്. അതായത് എങ്ങും നിറഞ്ഞു നിൽക്കുന്ന അറിവ്, വിരളത വിട്ട് വിരളതയില്ലാത്തതെന്ന് പറഞ്ഞാൽ കുറവില്ലാത്ത, എങ്ങും നിറഞ്ഞു നിന്ന് എപ്പോഴും പ്രകാശിക്കുന്ന ആ അറിവ്, ആ അറിവിൽ അമർന്ന് അത് മാത്രമായി തീർന്നിടണം എന്നാണ് ഗുരുദേവൻ ഈ ശ്ലോകത്തിലൂടെ നമ്മോട് പറയുന്നത്. അപ്പോൾ ഇവിടെ അറിവ്, അറിയപ്പെടുന്ന വസ്തു, അറിയുന്നവൻ, ഇങ്ങനെ മൂന്നായി പറഞ്ഞിരിക്കുന്നത് കൊണ്ട്, ഒന്നിനെ തന്നെ മൂന്നായി പറഞ്ഞിരിക്കുന്നത് കൊണ്ട് അലങ്കാരം ഉല്ലേഖാലങ്കാരമാണ്. ഒന്നിനെ തന്നെ പലതായി പറഞ്ഞിരിക്കുന്നു. നമ്മൾ അവനവനിൽ തന്നെ നോക്കാനാണ് ഗുരുദേവൻ പറയുന്നത്. നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് അന്വേഷിച്ചിട്ട് കാര്യമില്ല. നമ്മൾ നമ്മെ തന്നെ അറിഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ അറിഞ്ഞതിന് തുല്യമായി. അതായത് യാഥാർത്ഥ്യത്തിൻ്റെ പുറകെ പോവാതെ നമ്മൾ യാഥാർത്ഥ്യത്തിൻ്റെ പുറകെയാണ് പോകേണ്ടത്. അപ്പോൾ നമുക്ക് പറയാം, അല്ലയോ മനുഷ്യ, നീ അവിനാശിയായ ആ ചിതിപ്രകാശം, ആ കോർ റിയാലിറ്റി തന്നെയാകുന്നു. നീ ദൈവമെന്ന് പറഞ്ഞ് വേറെ എങ്ങും അന്വേഷിച്ച് പോകേണ്ടതില്ല. നീ നിൻ്റെ സ്വന്തം ഉള്ളിലേക്ക് നോക്കി ആ ആത്മചൈതന്യത്തെ മനസ്സിലാക്കി അതിൻ്റെ പുറകെ പോകാനാണ് ഗുരുദേവൻ പറയുന്നത്. അപ്പോൾ ആ നാശമില്ലാത്ത ആ ആത്മാവ്, അതാണിവിടെ പ്രധാനമായിട്ടും പറയുന്നത്. അത് ഇന്നർ സ്കൈയിലെ ആത്മാവാകാം, നമ്മൾ ഔട്ടർ സ്കൈയിലെ ബ്രഹ്മ ബ്രഹ്മമാകാം. നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ ഈ അറിവെന്ന് പറയുന്നത് നമുക്ക് പുസ്തകങ്ങളിൽ നിന്ന് കിട്ടുന്ന അറിവ് മാത്രമല്ല. നമ്മൾ നമ്മൾക്ക് ഇവിടെ പറയുന്ന അറിവ് എന്ന് പറയുന്നത് പരമമായ അറിവാണ്. അത് അനുഭവിച്ചറിയാനാണ് ഗുരുദേവൻ നമ്മോട് പറയുന്നത്. അങ്ങനെ നിർവചനാതീതമായ പരമതത്വത്തെക്കുറിച്ചുള്ള ഒരു ആവിഷ്കാരമാണ് ഈ ശ്ലോകത്തിലൂടെ ഗുരുദേവൻ നമുക്ക് പകർന്നു തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കണം, നമുക്കറിയാവുന്നതിലും മറഞ്ഞിരിക്കുന്നതിലും വലുതാണ് നമ്മൾ കണ്ടെത്തേണ്ടതായ പരമതത്വമെന്ന് നമുക്ക് മനസ്സിലാക്കും മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഇതിനുമൊക്കെ അതീതമായിട്ടുള്ള ആ അറിവിനെയാണ് ഗുരുദേവൻ ഇവിടെ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. നമുക്കറിയാത്ത എന്തോ ഒരറിവുണ്ട്, അതിനെയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അറിവെന്ന് പറയുന്നത് അറിയപ്പെടുന്ന ഒന്ന് ഒന്നല്ല, അത് അനുഭവിക്കേണ്ടതാണ്. അനുഭവജ്ഞാനം. ആ അനുഭവജ്ഞാനം ഉണ്ടാകണമെങ്കിൽ സ്വന്തം ഉള്ളിലേക്ക് നോക്കി ആത്മാന്വേഷണം നടത്തിയാൽ മാത്രമേ നമുക്ക് ആത്മസാക്ഷാത്കാരം കിട്ടുകയുള്ളൂ. അങ്ങനെ ആ വലിയ സത്യത്തെ അറിയാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ആത്മാവിൻ്റെ ജ്വാലയെ തെളിയിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ അറിവ് കിട്ടുകയുള്ളൂ. നമ്മൾ നേടിയ ആ അറിവെന്ന് പറഞ്ഞത് അഹങ്കാരത്തിൽ അധിഷ്ഠിതമാണ്. ആ അറിവിനെ മാറ്റി ആ ഭിന്നമായ ശുദ്ധബോധത്തെ നമ്മൾ തിരിച്ചറിഞ്ഞ് അതിൽ ലയിക്കണം. അപ്പോൾ ആത്മീയമായ ഈ കാര്യങ്ങൾ പറയുന്ന ഈ അദ്വൈതം പറയുന്ന ഈ ശ്ലോകത്തിൽ നമ്മൾ തത്വചിന്താപരമായ ദർശനങ്ങളിലൂടെ ഒന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ഇന്ദ്രിയങ്ങളിൽ കൂടി നമുക്ക് കാണാനും കേൾക്കാനും രുചിച്ചറിയാനും സ്പർശിച്ചറിയാനുമൊക്കെ കഴിയും. അന്ധകരണത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിലാക്കാനും പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് ത്രീ കേസ് എന്ന് പറയാം. എന്ന് വെച്ചാൽ കെ നോളജ്, നോവർ, നോൺ. അറിവ്, അറിയുന്നവൻ, അറിയപ്പെടുന്ന ആ വസ്തു. ഇത് നമുക്കിത് മൂന്നായി തോന്നുന്നതിൻ്റെ കാരണം ശരീരവുമായി താതാത്മ്യം പ്രാപിക്കുന്നത് കൊണ്ടാണ്. അല്ല, അല്ലെങ്കിൽ ഇത് ഒന്ന് തന്നെയാണ്.
അതായത് ഒരേ ഒരു ആദിമ ചൈതന്യത്തിൻ്റെ മൂന്ന് പിരിവുകളാണ് ഇത്. അത് അഭിന്നമാണ്. നമ്മൾ പറയാറില്ലേ, the knowledge about a thing is just a grand illusion. ഒരു വസ്തുവിനെക്കുറിച്ചുള്ള അറിവ് എന്ന് പറയുന്നത് അത് തികച്ചും യാഥാർത്ഥ്യമല്ല, അത് ഭ്രമാത്മകമാണ്. അതായത് നമ്മളുടെ അറിവെന്ന് പറയുന്നത് ചിന്തകൾക്കും വാക്കുകൾക്കുമൊക്കെ അപ്പുറത്താണ്. നമ്മൾ നേടിവെച്ചിരിക്കുന്ന ഭൗതികമായ അറിവെന്ന് പറയുന്നത് താൽക്കാലികമാണ്. അതുകൊണ്ട് ഒരിക്കലും നാശമില്ലാത്ത അവിനാശിയായ ആ പരബ്രഹ്മ ചൈതന്യത്തെ കണ്ടെത്തി അതിൽ ലയിക്കണം. നമ്മുടെ ഈ മരണമെന്നൊക്കെ പറയുന്നത് ശരീരത്തിന് മാത്രം സംഭവിക്കുന്ന ഒരു പ്രോസസ്സാണ്. നമ്മളെന്ന് പറഞ്ഞാൽ ആത്മാവാണ്. നമുക്ക് ഓരോരുത്തർക്കും പറയാൻ കഴിയണം, I am imperishable Atman. ഞാനെന്ന് പറയുന്നത് നാശമില്ലാത്ത ആത്മാവാണ്. അതെന്താണ്? അത് ആ കോർ റിയാലിറ്റി തന്നെയാണ്. അപ്പോൾ എല്ലായിടത്തും നിറഞ്ഞ് പ്രകാശിക്കുന്ന ആ സർവവ്യാപകമായ ആ കുറവില്ലാതെ പ്രകാശിക്കുന്ന ആദിമ ചൈതന്യത്തിൽ അലിഞ്ഞ് അതുമാത്രമായി തീർന്നിടണം. അപ്പോൾ നമുക്കിവിടെ സർവവ്യാപകത, ഈ മൂന്നും ഒന്നാണെന്നുള്ള ഒരു ദർശനം, ആ അറിവിൻ്റെ എന്തോ കണ്ടെത്താനുണ്ട്, ആ അറിവിനെയാണ് നമ്മൾ കണ്ടെത്തേണ്ടത് എന്നുള്ള ഒരു ബോധം ഒക്കെ നമുക്ക് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കി തരികയാണ് ഗുരുദേവൻ ചെയ്യുന്നത്. അപ്പോൾ ഈ അറിവ് അറിഞ്ഞിടുന്ന അർത്ഥം, അറിയപ്പെടുന്നവൻ എന്നുള്ളത് എന്താണ്? അത് മൂന്നും ത്രിപുടിയാണ്. ആ ത്രിപുടി ഭേദം നമ്മൾ വെടിഞ്ഞ് അത് ഒന്നാണെന്ന് മനസ്സിലാക്കി നമ്മളുടെ ആ ഉള്ളിലെ ചൈതന്യത്തെ ആ പുറത്തു നിന്നും വിരള വിരളത ഇല്ലാതെ എപ്പോഴും പ്രകാശിക്കുന്ന ആ ആദിമ ചൈതന്യത്തിൽ നമുക്ക് അലിഞ്ഞു ചേരണം. അങ്ങനെ അലിഞ്ഞു ചേരാൻ ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇനി നമുക്ക് ഗുരുദേവൻ്റെ അടുത്ത ശ്ലോകവുമായോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സബ്ജക്റ്റുമായോ വരാം എന്നുള്ള പ്രതീക്ഷയിൽ ഇതിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.